ഇന്നലെ Sabarimala ദർശനം കഴിഞ്ഞ് Mohanlal നേരെ ചെന്നൈയിൽ Mammootty യുടെ അടുത്തേക്കാണ് പോയത്. ഇന്ന് പുലർച്ചെ Mammootty യെ കയറ്റുന്നതിന് തൊട്ട് മുൻപ് തന്നെ അദ്ദേഹത്തിനെ പോയി കാണുകയും പ്രാർത്ഥന അറിയിക്കുകയും ചെയ്തു. ഒപ്പം Sabarimala യിലെ പൂജാപ്രസാദവും അദ്ദേഹത്തിന് കൈമാറിയിട്ടുണ്ട്. റമദാൻ ആയതുകൊണ്ട് തന്നെ നോമ്പിലായിരുന്നു Mammootty ഇത്രയും ദിവസം. എന്നാൽ ഇനിയിപ്പോൾ തെറാപ്പി തുടങ്ങിയ ഒരു ഈ ഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിന് നോമ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആകില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം രാവിലെ കുളിച്ച് ഇപ്പോൾ ആശുപത്രിയിലെത്തിയിട്ടുണ്ട്. പതിനൊന്ന് മണിയോടെ അദ്ദേഹത്തിനെ അകത്ത് കയറ്റി. അതിനുശേഷം Mohanlal ഉം സുൽഫത്തും ദുൽഖറും അവിടെ ആശുപത്രിയിൽ അരികിൽ തന്നെയുണ്ട്. മകൾ Mammootty ക്ക് വേണ്ടി വീട്ടിൽ മറ്റു കാര്യങ്ങളെല്ലാം ഒരുക്കുന്ന തിരക്കിലാണ്. Mohanlal ഉം ഒപ്പം ഈ കുടുംബത്തിനോടൊപ്പമുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇന്നലെ Sabarimala യിലെത്തിയ Mohanlal Mammootty ക്ക് വേണ്ടി അർച്ചന കഴിപ്പിച്ച് അതിരാവിലെ തന്നെ അവിടെ കൊണ്ട് ഏൽപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ വിശ്വാസം തന്നെയാണത്. അദ്ദേഹത്തിന് ഇതിനു മുൻപും അമ്മയ്ക്ക് വയ്യാതിരുന്ന സമയത്തും ഇതുപോലെ മല ചവിട്ടി Ayyappan ന്റെ അരികിലെത്തി പ്രാർത്ഥിച്ച് അസുഖം ഭേദമാക്കാൻ നിന്നിരുന്നു. അന്ന് അത് സാധിക്കുകയും ചെയ്തു. പിന്നീട് Mohanlal ഇൻ്റെ അമ്മയ്ക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഇപ്പോഴും നല്ലതുപോലെ ജീവിക്കുന്നുണ്ട്. അത് Ayyappan ന്റെ കഴിവും ഈ പൂജയാണെന്നൊരു വിശ്വാസം ചിലപ്പോൾ Mohanlal ഇനുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം Mammootty ക്ക് വയ്യ എന്ന് മനസ്സിലാക്കിയ ഉടനെ തന്നെ അദ്ദേഹം മല ചവിട്ടാൻ തീരുമാനിച്ചത്. അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞ് മലയ്ക്ക് പോകാമെന്ന് കരുതി വച്ചിരിക്കുകയായിരുന്നുവെന്നും എന്തായാലും വ്രതമായിരുന്നുവെന്നും മാലയിട്ട് പോകാമെന്ന് കരുതിയതാണെന്നും ഇപ്പോൾ പ്രേക്ഷകരടുത്ത് Mohanlal ഇൻ്റെ ആരാധകർ തന്നെ പറയുന്നുണ്ട്. പതിനൊന്ന് മണിക്ക് കയറ്റിയാൽ തെറാപ്പി തീരാൻ ഏകദേശം ഒരു മണിക്കൂറിൽ അധികം എടുക്കും. ആ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ തന്നെയാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ സാധിക്കുക. ആ ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഉടനടി തന്നെ പ്രേക്ഷകരുടെ അടുത്തേക്കും ഇവരുടെ വാർത്തകൾ എത്തും. ഒരു മണിക്കൂറിൻ്റെ ആദ്യ സെക്ഷൻ കഴിഞ്ഞാൽ ഓരോ ദിവസവും അങ്ങനെ അഞ്ച് ദിവസം ഇടവിട്ട് ഈ തെറാപ്പി സെക്ഷൻ നടത്തണം. എങ്കിൽ മാത്രമേ അസുഖത്തിൽ നിന്നും പൂർണ്ണമായി രക്ഷ നേടാനാവുകയുള്ളൂ എന്നാണ് പറയുന്നത്. പ്രേക്ഷകർക്കും ഇതേ കാര്യമാണ് പറയാനുള്ളതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതേ കാര്യം തന്നെയാണ് ചോദിക്കുന്നതും. ആരാധകർക്കൊക്കെ തന്നെയും വളരെയധികം നന്നായി അറിയുന്ന ഒരു കാര്യം തന്നെയാണ് എന്ന് പറയുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്നുണ്ട് ആരാധകർ. Mammootty എത്രയും വേഗം സുഖം പ്രാപിച്ച് തിരികെ വരട്ടെ എന്ന് മാത്രമാണ് ഇപ്പോൾ പ്രാർത്ഥിക്കാനാകുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. Mammootty യുടെ അസുഖ വാർത്ത ഇതുവരെ ആരും ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. പുറത്തു വിടുമ്പോൾ മാത്രമാണ് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കുക. എന്തായാലും അവർ വേഗം ചികിത്സ തേടി അതൊന്ന് കുറയട്ടെ എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനാകുന്നത്. അത് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അല്ലെങ്കിൽ അത് നേരെയാകുമ്പോൾ ആ കുടുംബം തന്നെ നമ്മളോട് ഇതെല്ലാം തുറന്നു പറയുമെന്നുള്ള പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക്. അതുപോലെ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളും ഏറ്റെടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഇപ്പോൾ Mammootty ക്ക് എന്ത് സംഭവിച്ചു എന്ന് മാത്രം അറിഞ്ഞാൽ മതി. കുടുംബം തുറന്നു പറയാത്തത് അവരുടേതായ വിഷമങ്ങൾ കൊണ്ടായിരിക്കുമെന്നാണ് നിരവധി പേർ മനസ്സിലാക്കിക്കൊണ്ട് സംസാരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.